ഇതിഹാസ താരമായ ലയണൽ മെസ്സിയും അർജന്റീനയുടെ മറ്റൊരു ഇതിഹാസമായ ഏഞ്ചൽ ഡി മരിയയും ഇല്ലാതെ തന്നെ അർജന്റീന ഇന്ന് വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ ചിലിയെ മൂന്ന് പൂജ്യത്തിന് പരാജയപ്പെടുത്തിയിരുന്നു. ഈ മത്സരത്തിൽ ജൂലിയൻ അൽവാരസും മാക്കലിസ്റ്ററും ഡിബാലയുമാണ് അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ നേടിയത്. ഈ മത്സരശേഷം ഫുട്ബോൾ ലോകം ചർച്ച ചെയ്ത ചൂടുള്ള വിഷയമാണ് അർജന്റീനയുടെ ഇതിഹാസ താരമായ ലയണൽ മെസ്സിയുടെ പത്താം നമ്പർ ജേഴ്സി ഈ മത്സരത്തിൽ അവരുടെ മുന്നേറ്റ നിര താരമായ യുവതാരവുമായ പൗളോ ഡിബാലയ്ക്ക് നൽകിയതിനെക്കുറിച്ച്. ഇപ്പോഴത്തെ മത്സരശേഷം അർജന്റീനയുടെ പരിശീലകനായ ലയണൽ സ്കലോണി തന്നെ ഈ പത്താം നമ്പർ ജേഴ്സി കൊടുത്തതിനെ പറ്റി പറയുന്നതിങ്ങനെ: ഞാനൊരിക്കലും ഡിബാലയോട് പത്താം നമ്പർ ജേഴ്സി തനിക്ക് തരാൻ പോകുന്നു എന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് പത്താം നമ്പർ ജേഴ്സി ധരിച്ചാണ് നിങ്ങൾ അടുത്ത മത്സരത്തിന് ഇറങ്ങാൻ പോകുന്നതെന്ന്. ഇത് കേട്ടപ്പോൾ പോളോ ഡിബാലയ്ക്ക് സന്തോഷം വന്നിരുന്നുവെങ്കിലും അദ്ദേഹം അതിൽ ചില ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നു. ഞാൻ എന്റെ ടീമിനോട് പറഞ്ഞിരുന്നു, ലയണൽ മെസ്സിയുടെ പത്താം നമ്പർ ജേഴ്സി അടുത്ത മത്സരത്തിൽ ധരിക്കാൻ പോകുന്നത് പൗളോ ഡിബാല എന്നാണ്. ഉടൻ തന്നെ ടീം അംഗങ്ങളെല്ലാം പറഞ്ഞത് അവനതിന് അർഹൻ തന്നെയാണ്, ഡിബാല തന്നെയാണ് പത്താം നമ്പർ ജേഴ്സി ധരിക്കേണ്ടതെന്നും. ഞാൻ മാത്രമല്ല, എന്റെ ടീം മുഴുവനെടുത്ത തീരുമാനമാണ് ലയണൽ മെസ്സിയുടെ പത്താം നമ്പർ ജേഴ്സി ഡിബാലയ്ക്ക് നൽകുക എന്നുള്ളത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പൗളോ ഡിബാല റോമയിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് പോകുന്നു എന്ന ന്യൂസ് വന്നിരുന്നു. ഞാനിപ്പോഴും ചെറുപ്രായമാണ്, എനിക്ക് ഫുട്ബോളിൽ ഇനിയും നിരവധി നേട്ടങ്ങൾ നേടാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ യൂറോപ്പിൽ തുടരാൻ ആഗ്രഹിക്കുന്നു. ഇതുമാത്രമല്ല, അർജന്റീന ടീമിലേക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചെത്താനും ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ റോമയിൽ തുടരാൻ തീരുമാനിച്ചതെന്നാണ് പൗളോ ഡിബാല അന്ന് പറഞ്ഞത്. കഴിഞ്ഞ കോപ്പ അമേരിക്കയിൽ അർജന്റീന നാഷണൽ ടീമിലേക്ക് സെലക്ഷൻ ലഭിക്കാതിരുന്ന പൗളോ ഡിബാല ഇപ്പോഴിതാ ലയണൽ മെസ്സിയുടെ അഭാവത്തിൽ അർജന്റീന ടീമിലേക്കെത്തി ലയണൽ മെസ്സിയുടെ ജേഴ്സി ധരിച്ചുകൊണ്ട് തന്നെ അർജന്റീനയുടെ വിജയ ഗോൾ നേടിയിരിക്കുന്നു.